കഴിഞ്ഞ ദിവസമാണ് ജിഷിൻ മോഹന്റെയും അമേയ നായരുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഇതോടെ ജിഷിനും അമേയയും പ്രണയത്തിലാണോ എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. പിന്നാലെ തങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയുമായി അമേയ എത്തുകയും ചെയ്തു. സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ കൂടുതൽ ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് ജിഷിൻ. ചിരിച്ചും കളിച്ചും സ്നേഹം പങ്കിടുകയാണ് ചിത്രങ്ങളിൽ ഇരുവരും. ഒരു ചിത്രത്തിൽ അമേയയെ എടുത്തുയർത്തുകയും ചെയ്യുന്നുണ്ട് ജിഷിൻ. തങ്ങളുടെ ഹേറ്റേഴ്സിനുള്ള മറുപടിയാണ് ഈ ചിത്രങ്ങളെന്നാണ് താരങ്ങൾ പറയുന്നത്. ഹേറ്റേഴ്സിനോട് "This is none of your business" എന്നാണ് താരങ്ങൾ പറയുന്നത്. കമന്റിൽ ഒരാൾ കവി എന്താണ് ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ചൊറിച്ചിൽ കമന്റുകാർക്ക് ഉള്ളതാ എന്നായിരുന്നു ജിഷിന്റെ മറുപടി. താനും ജിഷിനും തമ്മിൽ സൗഹൃദത്തിന് ഉപരിയായി ഒരു അടുപ്പമുണ്ടെന്നാണ് അമേയ പറയുന്നത്. എന്നാൽ തങ്ങൾ റിലേഷൻഷിപ്പിലേക്ക് എത്തിയിട്ടില്ലെന്നും താരം പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ ലിവിങ് ടുഗദറായി ജീവിക്കുകയാണെന്നും ചിലർ പറഞ്ഞിരുന്നു. അത് രണ്ടാളും എറണാകുളത്ത് താമസിക്കുന്നത് കൊണ്ട് പറയുന്നതായിരിക്കും. എന്നെ മനസ്സിലാക്കാത്ത ഒത്തിരി ശത്രുക്കളുണ്ട്. ഞാൻ എങ്ങനെയെങ്കിലും നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്റെ ചുറ്റിനുമുള്ളവരൊക്കെ സൈക്കോകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ ട്രസ്റ്റ് ഇഷ്യൂ ഉള്ള ഒരാൾക്ക് എല്ലാവരെയും പെട്ടെന്ന് വിശ്വസിക്കാൻ പാടാണ്. അങ്ങനെ ഒരാളെ വിശ്വസിക്കാൻ പറ്റുന്ന സാഹചര്യം എത്തുമ്പോഴേ റിലേഷൻഷിപ്പിലേക്ക് പോവുകയുള്ളൂവെന്നും അമേയ പറഞ്ഞിരുന്നു.